മമ്മൂട്ടി നായകനാക്കി സിബി മലയിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിനിമയാണ് സാഗരം സാക്ഷി. 1994-ൽ പുറത്തിറങ്ങിയ ചിത്രം തിയേറ്ററിൽ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. ലോഹിതദാസ് തിരക്കഥ എഴുതിയ ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം സുകന്യ, തിലകൻ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തി. സുകന്യയുടെ ആദ്യ മലയാള സിനിമയായിരുന്നു സാഗരം സാക്ഷി. പിന്നീട് നിരവധി മലയാള സിനിമകൾ സുകന്യയെ തേടി വന്നു. യഥാർത്ഥത്തിൽ സുകന്യയായിരുന്നില്ല സിനിമയിലേക്ക് പരിഗണിച്ച ആദ്യ നായിക. ഇതേക്കുറിച്ചും സാഗരം സാക്ഷിയുടെ ഷൂട്ടിങ്ങിനിടെ നടന്ന സംഭവങ്ങളെക്കുറിച്ചും സംസാരിക്കുകയാണിപ്പോൾ സംവിധായകൻ സിബി മലയിൽ. ഒരു ഓൺലൈൻ ചാനലിനോടാണ് സിബി മലയിൽ സംസാരിച്ചത്. സാഗരം സാക്ഷിയിലേക്ക് മമ്മൂട്ടിയോടൊപ്പം നായികയായി ആര് എന്ന ചോദ്യമുണ്ടായി. നിർമ്മാതാവ് ഔസേപ്പച്ചന്റെ താല്പര്യം പ്രകാരം മീനയെ കാസ്റ്റ് ചെയ്യാമെന്നായിരുന്നു ആദ്യ തീരുമാനം. മീന മലയാളത്തിലേക്ക് വരുന്നത് ഔസേപ്പച്ചന് വേണ്ടി താൻ സംവിധാനം ചെയ്ത സ്വാതന്ത്ര്യം എന്ന സിനിമയിലൂടെയാണെന്നും മീനയുമായുള്ള ആ പരിചയവും അടുപ്പവും കാരണം അവരെ കാസ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചുവെന്നും സിബി മലയിൽ പറയുന്നു. പക്ഷേ ആ സമയത്ത് മീനയ്ക്ക് ഡേറ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് തമിഴിൽ സിനിമകൾ ചെയ്തുകൊണ്ടിരുന്ന സുകന്യയിലേക്ക് എത്തുന്നത്. സുകന്യ അതിനു മുൻപ് മലയാള സിനിമകൾ ചെയ്തിരുന്നില്ല എന്നും സിബി മലയിൽ ചൂണ്ടിക്കാട്ടി. പക്ഷേ സുകന്യ നെഞ്ചോട് ചേർത്ത് വെച്ച സിനിമയാണ് സാഗരം സാക്ഷിയെന്നും സിബി മലയിൽ പറയുന്നു. അവർ തമിഴിൽ ചെയ്തുകൊണ്ടിരുന്ന നായിക കഥാപാത്രങ്ങളെക്കാൾ കാമ്പുള്ള അഭിനേത്രി എന്ന നിലയിൽ പെർഫോം ചെയ്യാൻ ഒരുപാട് സന്ദർഭങ്ങൾ ലഭിച്ചെന്നും സംവിധായകൻ ചൂണ്ടിക്കാട്ടി. സുകന്യ മികച്ച പ്രകടനമാണ് സാഗരം സാക്ഷിയിൽ കാഴ്ചവെച്ചതെന്നും സിബി മലയിൽ പറയുന്നു. സുകന്യയുടെ അതിഗംഭീര പെർഫോമൻസ് ആയിരുന്നു ചിത്രത്തിൽ. ആ കഥാപാത്രത്തിന്റെ ഗ്രാവിറ്റിയെക്കുറിച്ച് ബോധ്യപ്പെട്ട സുകന്യയ്ക്ക് ഏറ്റവും നന്നായി അഭിനയിക്കണമെന്ന ആഗ്രഹവും ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ കഥാപാത്രത്തെ അവതരിപ്പിക്കണമെന്ന് അഭിനേതാവ് ആഗ്രഹിക്കുമ്പോൾ അവരെ ആ രീതിയിൽ പരുവപ്പെടുത്താനുള്ള പ്രചോദനം നമുക്ക് ലഭിക്കുമെന്നും സിബി മലയിൽ പറഞ്ഞു. അങ്ങനെ വലിയ പിൻബലം കൊടുക്കാൻ തനിക്ക് കഴിഞ്ഞുവെന്നും സിബി മലയിൽ വ്യക്തമാക്കി. സാഗരം സാക്ഷിയിൽ മമ്മൂട്ടിയുടെ കുട്ടിയായി അഭിനയിക്കാൻ ഒരു പെൺകുഞ്ഞിനെ വേണമായിരുന്നു. ഷൂട്ടിംഗ് തുടങ്ങി കുറെ ദിവസമായി കുഞ്ഞിനു വേണ്ടി അന്വേഷണം നടന്നു. പക്ഷേ അങ്ങനെ ഒരു കുട്ടിയെ കണ്ടുകിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമ്മൾ എന്തിനാണ് ഇങ്ങനെ കുട്ടിയെ തപ്പി നടക്കുന്നത്, സിബി മലയിലിന്റെ വീട്ടിൽ ഒരു കുഞ്ഞില്ലേ എന്ന് ഔസേപ്പച്ചൻ ചോദിച്ചു. സിബി മലയിലിന്റെ രണ്ടാമത്തെ കുട്ടി പെൺകുട്ടിയാണ്. അവൾക്കന്ന് 1.5 വയസ്സേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. സിനിമയുടെ ഷൂട്ടിംഗ് മുടങ്ങാതിരിക്കാൻ വേണ്ടി തന്റെ മകളെ കൊണ്ടുവന്നുവെന്നും സിബി മലയിൽ പറഞ്ഞു. ആദ്യത്തെ ദിവസം മകളെ കൊണ്ടുവന്നപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ആദ്യത്തെ സീൻ മമ്മൂട്ടിയും സുകന്യയും സംസാരിച്ച് തെറ്റുന്ന സീനാണ്. മമ്മൂട്ടി പോകുന്ന വഴിക്ക് സുകന്യയെ തട്ടി മാറ്റിയപ്പോൾ സുകന്യ വേച്ചു പോയെന്നും കുട്ടി താഴേക്ക് മലർന്നു വീഴാൻ പോയെന്നും സിബി മലയിൽ പറയുന്നു. താനപ്പോൾ ക്യാമറയുടെ പിറകിലായിരുന്നുവെന്നും തനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നുവെന്നും സിബി പറഞ്ഞു. കുട്ടിയും പേടിച്ചു പോയി. അന്ന് തൊട്ട് ഷൂട്ടിംഗ് എന്ന് കേട്ടാൽ തന്റെ മകൾ കരച്ചിൽ തുടങ്ങുമെന്നും സിബി മലയിൽ പങ്കുവച്ചു. താൻ രാവിലെ ഷൂട്ടിങ്ങിന് പോകുവാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ മകൾ പേടിച്ച് അമ്മയുടെ അടുത്തേക്ക് പോകും. വലിയ ബുദ്ധിമുട്ടോടെയാണ് മകളെ വെച്ച് അഭിനയിപ്പിച്ചത്. മകൾ കാരണം ഷൂട്ടിംഗ് നീണ്ടു പോകുന്നു എന്ന് പറയുമെന്ന ടെൻഷൻ തനിക്കുണ്ടായിരുന്നുവെന്നും പക്ഷേ മമ്മൂട്ടി അവളുടെ കരച്ചിലൊക്കെ മാറട്ടെ എന്ന് പറയുന്നുണ്ടായിരുന്നുവെന്നും സിബി പറയുന്നു. ആ മകൾ ഇന്ന് വിവാഹിതയായി 2 കുട്ടികളുടെ അമ്മയാണെന്നും സിബി മലയിൽ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.